അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, പൊരിച്ച പത്തിരിക്ക് ഒരുപാട് പേർക്ക് സംശയമാണ് കേട്ടോ, ഇതെങ്ങനെ ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല. എന്നാൽ കുറേ ആൾക്കാർ ഇത് പിന്നെ പരീക്ഷിച്ച് സക്സസ് ആയോലുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇത് ശരിയാവണില്ല ശരിയാവണില്ല എന്ന് പറയാണ് കേട്ടോ. വെറുതെ പൊടി കുഴച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ഇടുകയാണ്, ശരിയാവണില്ല, അതെങ്ങനെയാണ് നിങ്ങൾ വേറെ എന്തെങ്കിലും ടിപ്സും കാര്യങ്ങളും ഉണ്ടോ എന്നൊക്കെ ചോദിക്കണം. പക്ഷേ ഞാൻ നമ്മളെ മെയിൻ ചാനലിൽ ഡെയിലി ഇടുന്ന ഒരു വീഡിയോസാണല്ലേ ഇത്, എന്നും ഉണ്ടാക്കും ചെയ്യും, എന്നും ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ഞാൻ കരുതി എല്ലാവർക്കും ഇത് കണ്ട് കണ്ട് മടുത്തൊരു വീഡിയോ ആണെന്ന് കരുതും. പക്ഷേ എന്നാലും ഇത് മനസ്സിലാവാത്ത കുറച്ച് ചിലരൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ. അപ്പോൾ അവർക്ക് ഇനിയൊരു ഡൗട്ടും പാടില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് അളന്ന് ഇന്നലെ കലത്തപ്പം കാണിച്ച് തന്ന അതേപോലെ ഇതും കറക്റ്റാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ അളന്നുങ്ങാണ്ടൊന്നും പിന്നെ വാട്ടിയിട്ടില്ല. അപ്പോൾ അത് ആദ്യമായിട്ട് നിങ്ങൾക്ക് കറക്റ്റിൽ റെഡി ആയിക്കോട്ടെ വിചാരിച്ചാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഈ കപ്പിന് മൂന്ന് കപ്പ് പൊടിയാണ് എടുത്തിക്കണത്. അതിന് വെള്ളം എടുക്കണത് നാല് കപ്പാണ് കേട്ടോ. ഒരു കപ്പ് ഏറെ എടുത്തു നമ്മളെ. അപ്പോൾ ഇത് നാല് കപ്പ് എടുത്താൽ എങ്ങനെ ഉണ്ടാകാമെന്നൊന്നും എനിക്കറിയില്ല, ഫസ്റ്റായിട്ട് ഇതാക്കണം. പക്ഷേ അത് ശരിയായിട്ടോ, നമ്മൾ വാട്ടിയപ്പോൾ കറക്റ്റ് അളവായി. അപ്പോൾ മൂന്ന് ഇനിയിപ്പോൾ ഗ്ലാസ് ആണെങ്കിലും മൂന്ന് ഗ്ലാസ് പൊടി എടുക്കുകയാണെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് എങ്ങനെയായാലും ഒരു കപ്പാണെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ വെള്ളം. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടണ അതേപോലെ തന്നെ. അപ്പോൾ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വേണ്ടി നമ്മൾ ആടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാത്രി കിടന്നപ്പോൾ കുറച്ച് ചെറിയുള്ളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, തൊലിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുതിർന്ന് വന്നിരിക്കണം. അപ്പോൾ കയ്യിലിട്ട് തിരുമ്പുമ്പോൾ തന്നെ തൊലിയൊക്കെ പോകണുണ്ട്. അപ്പോൾ ഇനി ഇത് പൈപ്പിൻ്റെ ചോട്ടൊക്കെ ആട്ടിയിട്ട് നന്നായിട്ടുണ്ടെങ്കിൽ തിരുമ്പി കഴുകിയാൽ അത് മൊത്തത്തിലാണ് പോയി ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഈ തൊലി കളഞ്ഞ് നിൽക്കണ്ട. പിന്നെ അതിൻ്റെ ആ പിന്നെ മൂട് ഭാഗം ഉണ്ടാകുമല്ലോ ഉള്ളിൻ്റെ, അത് ഇങ്ങോട്ടൊന്ന് കത്തിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, തൊലി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ചെറിയുള്ളിയൊക്കെ കഴുകി വൃത്തിയാക്കി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടോ, തൊലിയൊക്കെ കളഞ്ഞിതാ ഇങ്ങനെ ആക്കിയിട്ട് എത്തിക്കണേ. ഇനി നമ്മളിതൊന്ന് ചതച്ചെടുക്കാനുണ്ടോ, മിക്സിയിലിട്ടുങ്ങാണ്ട് അരക്കല്ല, ഞാനൊരു കല്ല് വെച്ച് ഇങ്ങനെ കുത്തിങ്ങാണ്ടൊന്ന് ചതച്ചിങ്ങാണ്ട് ഇടലാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിക്കണേ. അതിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണേ. അപ്പം പിന്നെ ഇതാട്ടോ ചെറിയുള്ളി ചതച്ചിക്കണ്, അതിട്ട് കൊടുത്തിക്കണേ. അപ്പോൾ ഞാൻ പിന്നെ ഉപ്പുണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. പിന്നെ ഞാൻ ഈ അളന്ന് വെച്ച പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇനി പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ തന്നെ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കണ്ടാണ് അളന്ന് കറക്റ്റ് അളന്നുകാണ്ട് വാട്ടിയെടുക്കണത്. അപ്പോൾ ഞാൻ കുറച്ചിട്ടിട്ടൊന്ന് ഇളക്കി നോക്കിട്ടോ, ഇനി പാളിപ്പോയാലോ പഠിച്ചോനെ. അപ്പോൾ പിന്നെ കറക്റ്റാണ് കേട്ടോ. വെള്ളം പിന്നെ പിന്നെ ഉണ്ട് തോന്നിയപ്പോൾ ഞാൻ ആ ബാക്കി പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തപ്പോൾ നമ്മളെ പൊടി ഞാൻ സാധാ എന്നും വാട്ടുന്ന അതേപോലെ തന്നെ ഇതൊക്കെ നന്നായിട്ട് പിന്നെ നമ്മളെ പൊടിയൊക്കെ കറക്റ്റ് വാടി വന്നിക്കണ്. അതിന് പാകത്തെ വെള്ളം കേട്ടോ, ഒരു കപ്പ് വെള്ളമാണ് കൂടുതൽ ഒഴിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒന്നേകാ കപ്പ് വെള്ളം കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ പത്തിരി കുറേ സമയം പിന്നെ കുഴച്ചെടുക്കുമ്പോൾ പിന്നെ നല്ല ടൈറ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒന്നേകാ കപ്പ് വെള്ളം കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു കപ്പേന് ഞാൻ കൂടുതൽ ഒഴിച്ചിരുന്നത്. അപ്പോൾ കറക്റ്റ് അളവാണ്. പിന്നെ നമ്മൾ സാധാ ഇടുന്ന പോലെ തന്നെ അതിക്കൊരു രണ്ട് കയ്യിൽ മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് കുഴക്കുമ്പോഴും പരത്തുമ്പോഴൊക്കെ ഇഷ്ടം പോലെ മൈദ ഇഞ്ഞുതേക്ക് ചേർക്കണം. അപ്പോൾ പിന്നെ ഇപ്പം നമ്മളൊന്ന് മിക്സ് ആകാൻ വേണ്ടിങ്ങാണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലും വാട്ടുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ കൂടി പോയാൽ ആ ലൂസ് ഒന്ന് ഇങ്ങോട്ട് ക്ലിയർ ആക്കാൻ വേണ്ടിങ്ങാണ്ട് മൈദ ഇട്ടുങ്ങാണ്ട് ഒന്ന് ടൈറ്റാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയാൽ മതി കേട്ടോ. നമ്മൾ പിന്നെ വാട്ടി കഴിഞ്ഞിട്ടാണെങ്കിലും പിന്നെ ഗ്യാസൊക്കെ ഓഫാക്കിയതിന് ശേഷമാണെങ്കിലും മൈദ ഇട്ടുങ്ങാണ്ട് ഇളക്കി ചൂടോടുക്കനിട്ട് ഇളക്കിയാൽ റെഡിയാകും കേട്ടോ. യാതൊരു കുഴപ്പമില്ല. അപ്പോൾ തേങ്ങയ്ക്ക് ചിരവിയെടുത്തിന് നമ്മൾ ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നര സ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ടതൊന്ന് പിന്നെ മിക്സിയിലിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഒതുക്കി കറക്കി എടുക്കണുണ്ട്. നമ്മൾ ജീരകമൊക്കെ ഒന്ന് പൊടി പൊടി ഒന്നിങ്ങോട്ട് പൊടിയണത് പോലെ ഒന്നിങ്ങോട്ട് ആക്കിയെടുക്കണം. നന്നായിട്ട് അരക്കണ്ട. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ഇങ്ങനെ ചിരവിയിട്ട് പിന്നെ ഇങ്ങനെ കടിക്കാൻ വേണ്ടിങ്ങാണ്ട് ചിരകിങ്ങാണ്ട് തന്നെ ഒരു ഇങ്ങനെ കയ്യിൻ്റെ ഒരു പിടി ഇങ്ങനെ ചെറുതായിട്ട് ഇട്ടുങ്ങാണ്ട് അത് ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ ഇടുന്നത് കരിഞ്ചി കരിഞ്ചീരകമല്ല സോറി കറുത്ത എള്ളാണ് കേട്ടോ. അപ്പോൾ കരിഞ്ചീരകം ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഞാനും ആദ്യം കരിഞ്ചീരകം തന്നെ ഇട്ടിരുന്നത് ഫസ്റ്റ് തുടക്കത്തിലൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയതാണ് കറുത്ത എള്ളിട്ടത് കേട്ടോ. അപ്പോൾ കറുത്ത എള്ളാണ് ഞാൻ ഉപയോഗിക്കൽ. അപ്പോൾ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോഴും അതിൻ്റേതായ ഒരു ടേസ്റ്റ് വരും. കരിഞ്ചീരകം ആകുമ്പോൾ ഒരു കയ്പ്പ് രസമാണ് കേട്ടോ വരുന്നത്. കരിഞ്ചീരകത്തുമ്പോൾ കടിക്കുമ്പോൾ അതെല്ലാവർക്കും ഒന്നും പറ്റിക്കോളണമെന്നില്ല. ആദ്യം ഞാൻ കടയിൽ കൊടുത്തപ്പോൾ കരിഞ്ചീരകം കൊടുത്തപ്പോൾ ഒരു ചില ആളുകളൊക്കെ പറയും അതിന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് എള്ളൊന്ന് ഇട്ട് നോക്കിയാലോ വിചാരിച്ചാണ് എള്ളിട്ട്. അങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് എല്ലാം നമ്മൾ പിന്നെ ഓരോ രീതിക്കും പരീക്ഷിച്ച്. ഇപ്പം നമ്മളെ മെയിൻ ചാനലിൽ ഞാൻ കുറേ വീഡിയോസ് പൊരിച്ച പത്തിരിൻ്റെ എടുക്കും. അപ്പം പലതും പല വിധത്തിലായിരിക്കും കേട്ടോ. നമ്മൾ പഠിച്ച് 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 അത് ഫുള്ള് കറക്റ്റ് ആകുമ്പോഴാണല്ലോ പിന്നെ അതിൻ്റെ ഒരു പൂർണ്ണത വരിക. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ട് ഇതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇതിലൊരു മാറ്റം പിന്നെ വരുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു കാര്യം നമുക്ക് അറിയാത്തതാകുമ്പോൾ പിന്നെ നമ്മൾ നമ്മളതായിട്ടുള്ള മാറ്റങ്ങൾ ആ സംഭവത്തിൽ വരുത്തുമല്ലോ. അങ്ങനെ ഞാൻ മാറ്റം വരുത്തി വരുത്തി ലാസ്റ്റ് ഈ കൊലത്തിലാണ് ഞാനിപ്പോൾ പൊരിച്ചപ്പത്തിരി രണ്ട് മൂന്ന് വർഷം ഈ കൊലത്തിലാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, നല്ല ടേസ്റ്റുമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യണ ഒരു സാധനമാണ് കേട്ടോ ഈ പൊരിച്ചപ്പത്തിരി. അപ്പോൾ ഇത് വേകാൻ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. അല്ല പിന്നെ ഇത് പരത്താനും ഉണ്ടാക്കാനൊക്കെ സുഖമാണ്. വാട്ടിക്കഴിഞ്ഞ് നന്നായിട്ടാണ് കുഴച്ചെടുത്തിട്ട് നല്ല പിന്നെ കുഴച്ച് സോഫ്റ്റ് ആക്കണം കേട്ടോ നമ്മളെ പിന്നെ പൊടിനെ നല്ല ടൈറ്റ് ആണെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ പാകത്തിനായി നല്ല ലൂസിലെ മാവാണെങ്കിൽ കുറേ സമയമൊന്നും കുഴക്കണ്ട. അഥവാ പിന്നെ വെള്ളം കുറഞ്ഞു പോയാൽ പിന്നെ നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് അത് ഇങ്ങോട്ട് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഇതേപോലെ ഇങ്ങോട്ട് പരത്തിയെടുക്കുക. പരത്തിയിട്ട് നന്നായിട്ടൊരു നല്ലോണം നൈസ് പത്തിരീൻ്റെ പോലെ പരത്തണ്ട, ഒരു കട്ടിക്ക് ഒരു പാകത്തെ കട്ടിക്ക് പരത്തിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു അരഞ്ച് പിന്നെ കട്ടിയിലൊക്കെ വേണം കേട്ടോ നമ്മളെ പൊരിച്ച പത്തിരി. എന്നിട്ട് നമ്മൾ ഗ്ലാസ്സേറ്റാണെങ്കിൽ ഗ്ലാസ്സേറ്റ് കട്ട് ചെയ്യുക, കുപ്പിയേറ്റാണെങ്കിൽ കുപ്പിയേറ്റ്, അടപ്പേറ്റാണെങ്കിൽ അടപ്പേറ്റ്, ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് ആഗ്രഹം ആ ഷേപ്പിൽ നമുക്ക് അതിൻ്റെ കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനൊരു കുപ്പീൻ്റെ പിന്നെ കുപ്പി വെച്ചിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കണത്. പിന്നെ അതേപോലെ ഒരു കയ്യിലൊരു കപ്പുണ്ട് എൻ്റെ കയ്യിൽ, നമ്മളെ സ്റ്റീലിൻ്റെ പാട്ടാന്നൊക്കെ പറയില്ലേ, അതൊക്കെ വെച്ചിട്ടും ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കലുണ്ട്. അതും ഇതും സെയിം അളവാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ കറക്റ്റ് ആയ കുപ്പീൻ്റെ വക്കട്ടിയിട്ട് ഇങ്ങനെ കറക്റ്റ് ഇങ്ങോട്ട് മുറിഞ്ഞ് പോരും. അങ്ങനെ കപ്പാകുമ്പോൾ ചെറിയൊരു ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നലുണ്ട്, പക്ഷേ ഇത് കറക്റ്റാണ് കേട്ടോ. അതിങ്ങനെ എടുത്താൽ പിന്നെ അതാ ശരിക്കിന് പത്തിരി റെഡിയായി. അപ്പോൾ ഇത് അത്ര വലിയ ബുദ്ധിമുട്ടില്ല പരിപാടിയൊന്നുമല്ല, ആർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം ഞാനും പൊരിച്ച പത്തിരി എങ്ങനെ ഉണ്ടാക്കുക, അത് ശരിയാവണില്ല താത്താന്ന് പറയരുത്. എല്ലാവരും ഉണ്ടാക്കിയാലും ശരിയാവും, എല്ലാവരും ശരിയാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ചെയ്താൽ മതി പലർക്കും സംശയം തീർത്തു കൊടുത്തൊരു സംഭവമാണ് കേട്ടത്. പക്ഷെ എനിക്കത് ആലോചിച്ചത് സിമ്പിളാണ്. പൂവടമൊക്കെയാണ് കേട്ടോ ഞാൻ കുറേ മെനക്കെടുക്കണത്, എത്ര എന്ത് ചെയ്താലും പൊട്ടിക്കൊണ്ടേന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ശരിയായതാണ്. ഒരു വട്ടം ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ തന്നെ ശരിയാകാത്ത കുഴപ്പമൊന്നും ഇതുണ്ടായിട്ടില്ലേന് കേട്ടോ. അപ്പോൾ പരത്തലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് നമ്മൾ പൊരിച്ച പത്തിരി ചുട്ടെടുക്കുകയാണ്, പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ പിന്നെ നമ്മളെ ചട്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞാലുള്ളൂ കേട്ടോ ഈ കളറിൽ വരിക. നന്നായിട്ട് പിന്നെ തീ കരിഞ്ഞു പോണത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇട്ടുങ്ങാണ്ട് കുറച്ച് കഴിഞ്ഞേക്കന്നെ അപ്പം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നല്ല പിന്നെ ഇഷ്ടം പോലെ തീ കത്തിച്ചങ്ങാണ്ട് കരിയിപ്പിച്ചരുത്. ഒരു മീഡിയം എന്നാൽ നല്ലോണം കത്തും വേണം, എന്നാൽ കത്തും വേണ്ട, അങ്ങനത്തെ ഒരു രീതിയിലിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ പൊള്ളച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇതായി നിന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റില്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊരിച്ച പത്തിരിൻ്റെ റെസിപ്പിയാണ്. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മളെ പുതിയ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ പിന്നെ കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകണം. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നുണ്ട് മക്കളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.